നമ്മുടെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ദൈവത്തോട് പറയാനല്ലേ നമ്മൾ അമ്പലത്തിൽ പോകുന്നത്? ദൈവം തിരിച്ച് മറുപടി ഒന്നും തന്നില്ലെങ്കിലും സാരമില്ല, പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി തിരിച്ചു വരും അല്ലെ? എന്നാൽ ദൈവം ഇനി തിരിച്ച് മറുപടി തരാൻ തുടങ്ങിയാലോ? ഏയ്, അതൊക്കെ നടക്കുമോ? ഇനി വല്ല അത്ഭുതമാണോ എന്നാവുമല്ലേ ചിന്തിക്കുന്നത്? എന്നാൽ കേട്ടോളൂ, ദൈവം ഇനി മുതൽ മറുപടി തരും. പക്ഷേ അതിന് നമ്മൾ മലേഷ്യയിൽ പോകണമെന്ന് മാത്രം. അങ്ങ് ദൂരെ തെക്കൻ മലേഷ്യയിലെ ജോഹാറിലെ ടിയാൻഹോ ക്ഷേത്രത്തിലാണ് സംസാരിക്കുന്ന ഈ ദൈവം ഉള്ളത്. ഇത് അത്ഭുതമൊന്നുമല്ല കേട്ടോ, ശാസ്ത്രമാണ്. AI ഉപയോഗിച്ച് നിർമ്മിച്ച ദേവതയാണ് ഭക്തർക്ക് മറുപടി നൽകുക. മലേഷ്യൻ ടെക്നോളജി സ്ഥാപനമായ ഐമാസിനാണ് AI-യിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ദേവതയെ വികസിപ്പിച്ചെടുത്തത്. ചൈനീസ് കടൽ ദേവതയായ മാസുവിന്റെ AI രൂപമാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഈ വർഷം ഏപ്രിൽ 20-ന് നടന്ന കടൽ ദേവതയുടെ 1065-ാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ചാണ് AI മാസുവിന്റെ ലോഞ്ച്. പരമ്പരാഗത ചൈനീസ് വേഷം ധരിച്ച് അതിസുന്ദരിയായ ദേവതയ്ക്ക് ചൈനീസ് നടി ലിയു യിഫയുടെ രൂപസാദൃശ്യമുണ്ട്. AI ദേവത ആളുകളോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമായി പ്രചരിക്കുന്നുണ്ട്. രാത്രിയിലെ ഉറക്കക്കുറവ് മാറ്റാൻ താൻ എന്ത് ചെയ്യുമെന്ന് AI ദേവതയോട് ചോദിച്ച ഭക്തനോട് എന്റെ കുട്ടി ഉറങ്ങുന്നതിന് മുമ്പ് അല്പം ചൂടുവെള്ളം കുടിക്കൂ എന്ന് നിർദ്ദേശിക്കുന്ന AI ദേവതയുടെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തെക്ക് കിഴക്കൻ ചൈനയിലെ ഫുജിയാൻ പ്രവിശ്യയിലെ പൊട്ടിയാനയിലെ മേയ്ഷോ ദ്വീപിൽ ലിൻ മോ എന്ന മനുഷ്യനായി mazu ദേവത ജനിച്ചെന്നു കപ്പൽ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ലിൻ മരിച്ചുവെന്നും വിശ്വാസികൾ വിശ്വസിക്കുന്നു. മരണപ്പെട്ട ലിൻ സ്വർഗത്തിലേക്ക് നേരെ കയറി ചെന്നു എന്നുമാണ് ഐതിഹ്യം. പിന്നീട് നാവികരുടെ ശക്തയായ സംരക്ഷകയായ ദേവതയായി mazu മാറുകയായിരുന്നു. ഇന്ന് മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ തുടങ്ങിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ചൈനീസ് വംശജർ മാസുവിനെ ആരാധിക്കുന്നു.